വായന മനുഷ്യനെ നന്മയിലേക്ക് നയിക്കണമെന്നും തിന്മ വർദ്ധിക്കുമ്പോൾ നന്മയെ കണ്ടെത്താനും അവ പ്രചരിപ്പിക്കാനും എഴുത്തുകാർ സമയം കണ്ടെത്തണമെന്നും എം.എൻ. കാരശ്ശേരി അഭിപ്രായപ്പെട്ടു. എം.എൻ. കാരശ്ശേരിയുടെ 75-ാം ജന്മദിനത്തോടനുബന്ധിച്ച് കാരശ്ശേരി സർവീസ് സഹകരണ ബാങ്ക് സംഘടിപ്പിച്ച ആദരം ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വായന മനുഷ്യനെ നന്മയിലേക്ക് നയിക്കണമെന്നും എല്ലാം വായിക്കുന്നതിന് പകരം തിരഞ്ഞെടുത്ത് വായിക്കുന്നതാണ് ഗുണകരമാവുകയെന്നും എം.എൻ. കാരശ്ശേരി പറഞ്ഞു. സമൂഹ തിന്മയ്ക്കെതിരെ പ്രതികരിക്കുന്നവർ ആവണം എഴുത്തുകാർ. ഒഴുക്കിനെതിരെ നീന്താനാണ് സമൂഹം ആവശ്യപ്പെടുന്നത്. തിന്മ വർദ്ധിക്കുമ്പോൾ നന്മയെ കണ്ടെത്താനും അവ പ്രചരിപ്പിക്കാനും എഴുത്തുകാർ സമയം കണ്ടെത്തണമെന്നും എം.എൻ. കാരശ്ശേരി അഭിപ്രായപ്പെട്ടു. എം.എൻ. കാരശ്ശേരിയുടെ 75-ാം ജന്മദിനത്തോടനുബന്ധിച്ച് കാരശ്ശേരി സർവീസ് സഹകരണ ബാങ്ക് സംഘടിപ്പിച്ച ആദരം ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ബാങ്ക് ഡയറക്ടർ ഗസീബ് ചാലുളി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കാഞ്ചനമാല മുഖ്യപ്രഭാഷണം നടത്തി. സി.കെ. കാസിം, സിറാജുദ്ദീൻ, എ.വി. സുധാകരൻ, മുക്കം വിജയൻ, മുക്കം ബാലകൃഷ്ണൻ, റീന പ്രകാശ്, ഡെന്നി ആന്റണി, കണ്ടൻ പട്ടർച്ചോല, കാരശ്ശേരി ബാങ്ക് ഡയറക്ടർമാരായ വിനോദ് പുത്രശ്ശേരി, കാരാട്ട് കൃഷ്ണൻകുട്ടി, റോസമ്മ ബാബു, അലവിക്കുട്ടി പറമ്പാടൻ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Mukkam.